അറിയില്ല.
അനുവിനോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ?
അതുപോലെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അനു പരസ്യമായിട്ടാണല്ലോ പറഞ്ഞത്.
എന്ത്?
അനു പരസ്യമായിട്ട് അനുവിനെ ജയിപ്പിച്ചെന്നാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്.
നീയാണ് അനുവിന്റെ PR? സത്യം പറ. അയ്യോ, അത് തോന്നൽ മാത്രം. അനുവിനെ ചെയ്യിപ്പിച്ചത് വിനു ആയിരിക്കും PR ചെയ്തത്. അല്ലാതെ
എല്ലാവർക്കും PR ഉണ്ടല്ലോ, പക്ഷെ അനുവിനെ മാത്രം അറ്റാക്ക് ചെയ്യുന്നുണ്ടാ?
അനുവിന്റെ PR Anu കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്ത് കളഞ്ഞു. പിന്നെ PR ഉള്ളത് നല്ല, എനിക്ക് PR ഉണ്ടായിരുന്നില്ല. പക്ഷെ PR കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയത്തുള്ളൂ. ഇപ്പൊ എന്നെ പോലെ ഫെയിം അല്ലാത്ത ഒരാളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ PR നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നല്ലപോലെ യൂസ് ചെയ്യണം. അനുവിന്റെ PR കുറെ നെഗറ്റീവ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
പക്ഷെ എല്ലാ PR negative ആകുന്നുണ്ടല്ലോ.
അതിനാ
അപ്പൊ അനുവിന് PR ആണെന്ന് നിങ്ങളിങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്?
അല്ല,
PR-ലേക്ക് ആരും ചോദിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം അനീഷ് ഏട്ടനൊക്കെ നല്ലപോലെ കളിക്കുന്ന ആളല്ലേ.
വാ, അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം, ഇറങ്ങി നിൽക്കാം, ഇറങ്ങി നിൽക്കണം, ഇറങ്ങി നിൽക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇനി അതിന് നമ്മൾ എന്റെ അടുത്ത് ചോദിച്ചു വാങ്ങി, ഞാൻ തിരിച്ചതിന് മറുപടി പറഞ്ഞു, അതവിടെ തീർന്നു. ഞാൻ ഇനി അതിന്റെ പുറകെ പോകത്തില്ല. മസ്താൻ ഇനി അതിന്റെ പുറകെ വരുമെന്ന് എനിക്കറിയില്ല.
അനുവിനോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ പേഴ്സണലി?
ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ അനു കപ്പടിക്കുമ്പോ നമ്മൾ തുള്ളി ചാടുവോ? കപ്പടിച്ചപ്പോ നമ്മൾ കെട്ടിപ്പിടിച്ച് തുള്ളി ചാടി.
ശൈത്യ പക്ഷേ തുള്ളിച്ചാടൊക്കെ കൈയടിക്കുകയോ ചെയ്തില്ലേ?
അത് ശൈത്യ വരുമ്പോ നിങ്ങൾ ചോദിക്കട്ടെ, എനിക്കറിയില്ല അതിനെ കുറിച്ച്.
അനുവിനോട് സംസാരിച്ചായിരുന്നോ പുറത്തിറങ്ങിയതിനു ശേഷം?
പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് ഒരു ആഫ്റ്റർ പാർട്ടി ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഞങ്ങൾ കയറി ഫുൾ ഡാൻസും പാട്ടും പരിപാടികളും ഫുൾ ടീം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചതും ഫുഡ് കഴിച്ചതും എല്ലാം. അനുവിൻ്റെ അടുത്തൊന്നും ഒരു ദേഷ്യവും ഇല്ല. അനുവിൻ്റെ അടുത്തൊന്നും ആരുടെ അടുത്തും ഒരു ദേഷ്യവും ഇല്ല.
ബിൻസി, നിങ്ങളുടെ ഈ സാധനം അനുമോളെ പറഞ്ഞെന്ന് പറഞ്ഞ് ഒരുപാട് അറ്റാക്കും പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതിനുശേഷം കുറെ വീഡിയോകൾ പലരും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
അത് ഗെയിം അല്ലേ, ഗെയിം തീർന്നു. ഇന്നലത്തെ കൊണ്ട് എല്ലാം കഴിഞ്ഞു.
അല്ല, അപ്പൊ അനുമോള് മാത്രം ഗെയിം അല്ലെന്നും ബാക്കിയുള്ളവർ ഗെയിമാണെന്നും പറയുന്നത് എന്ത് ന്യായമുള്ളത്?
ഏത് കാര്യത്തിലാണ്?
ഈ വിഷയത്തിൽ ശൈത്യ സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ ആദില നൂറ് സംസാരിച്ചിട്ടുണ്ട്.
ആദിലെ നൂറയും ശൈത്യയൊക്കെ വന്നത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. അനു അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുവും ഷാനവാസും ആ വീട്ടിൽ പറഞ്ഞതിന്റെ പേരിലാണ് പുറത്ത് ഞാൻ കുറെ സൈബർ ബുള്ളിങ് നേരിട്ടോണ്ടിരുന്നത്.
അല്ല, അതിനുശേഷം ഇപ്പൊ അതിന് മുന്നേ പലരും സംസാരിച്ച വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ.
അതിനെക്കുറിച്ച് അതാണ് പറഞ്ഞത്. അപ്പാനിയെടുത്ത് ഓൾറെഡി ഇവര് ശൈത്യയും നമ്മുടെ ആദിലെ നൂറൊക്കെ കൺഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അനു അതുപോലും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അനു പരസ്യമായിട്ടാണല്ലോ പറഞ്ഞത്.
എന്ത്?
അനു പരസ്യമായിട്ട് അനുവിന്റെ PR പറയേണ്ട കാര്യമില്ല.
നീയാണ് അനുവിന്റെ PR? സത്യം പറ.
നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലേ സംസാരിക്കുന്നത്, നമ്മൾ വീഡിയോ കാണുന്നതല്ലേ.
എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അനുവിന്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചത്. അതുപോലെ തന്നെ ഷാനവാസും അവിടെ പ്രശ്നമുണ്ടായിരുന്നു. ഷാനവാസ് അപ്പാനി അടുത്ത് പറഞ്ഞു ഒരു തെളിവുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ ഷാനവാസ് ഇന്നലെ ഷാനവാസ് കരഞ്ഞോണ്ടാണ് പറയുന്നത്, അത്രയും ക്രൂ മെമ്പേഴ്സിന്റെ മുൻപിൽ വെച്ചിട്ട് എടാ ഗെയിമിന് വേണ്ടി പറഞ്ഞ, അതിന്റെ അടുത്ത് അങ്ങനൊന്നുമില്ല, എന്റെ പിള്ളേരാ നിങ്ങളെന്നാണ് ഷാനവാസിക്ക പറഞ്ഞത്. സോ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ റീ എൻട്രി കുറെ പേര് പറയുന്നുണ്ട് ഇത് ആദ്യം ഈ ആവേശം കാണിച്ചിരുന്ന ബിൻസി നിന്നാണേന്ന്. പക്ഷെ പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാം തീർത്തിട്ട് വേണം ആ വീട്ടിൽ നിന്ന് വരാൻ. അതുകൊണ്ടാണ് ഇപ്പൊ റീ എൻട്രിക്ക് പോയപ്പോ ഇതൊക്കെ സംസാരിക്കേണ്ടി വന്നത്.
ഈ മസ്താനിയായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നോ?
മസ്താനി ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങിയതല്ലേ ചേട്ടാ. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ട് വെറുതെ ഇരിക്കായിരുന്നു. പിന്നെ എന്റെ അപ്പനെ പറഞ്ഞതിനെ ട്രിഗർ ചെയ്തപ്പം എനിക്ക് ദേഷ്യം വന്നു, ഞാൻ തിരിച്ചു പറഞ്ഞു.
അല്ല, അത് സോൾവ് ആയോന്നാ ചോദിക്കുന്നത്.
അതവിടെ ഞാനവിടെ വിട്ടിട്ടാണ് പോരുന്നത്. ഇനി ആൾക്ക് എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
ഇനി എല്ലാ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുമോ?
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, കമന്റ് ഇടുന്നവരൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ആണ്.
പക്ഷെ നിങ്ങൾ ഗെയിം കാണില്ലേ? 2 ദിവസം കഴിഞ്ഞ ഒരു വീഡിയോ ലൈവ് വരും, എന്നിട്ട് കുറച്ച് ആൾക്കാരെ പറ്റി വേറെ ഒന്ന് പറയാം. സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇപ്പൊ നിലവിൽ എല്ലാവരും നല്ല.
ബിൻസി ഈ ആദില നൂറ പറയുന്നത് അനുമോളുടെ ബാക്കിൽ
അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അവിടെ
കുറച്ച് കുറച്ചൊന്ന് നീങ്ങിയേക്കോ.
വളരെ അടുത്ത സൗഹൃദങ്ങളാണ്.
അതെ.
പക്ഷെ അവർ ഇന്നലെ ഒരു സ്റ്റോറി പോലും മെൻഷൻ ചെയ്തിട്ടില്ല അനുമോൾ വിന്നർ ആയതിന്റെ.
അതെ,
എന്ത് സംഭവം, എന്തുകൊണ്ടായിരിക്കും?
ആദിലെ നൂറ ഇന്ന് ഈവനിങ് ഫ്ലൈറ്റിൽ വരും. നിങ്ങൾ നേരിട്ട് ആദിലെടുത്ത് നൂറിനടുത്തും ചോദിക്കും.
നിൽക്ക് നിൽക്ക് പോലെ.
ആ.